നമസ്കാരം. palakkad നഗരത്തിൽ ആവേശം വിതറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദിയുടെ റോഡ് ഷോയ്ക്ക് വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. കേരളത്തിൽ തുടർച്ചയായി മോദി എത്തുന്നത് ബി ജെ പിയുടെ പ്രചരണത്തിന് കരുത്തു പകരാനാണ്. രാവിലെ പത്ത് ഇരുപതിന് കോയമ്പത്തൂരിൽ നിന്ന് palakkad മേഴ്സി കോളേജ് മൈതാനത്തെത്തിയ മോദി റോഡ് മാർഗം അഞ്ചുവിളക്കിലെത്തി അവിടെ നിന്ന് റോഡ് ഷോയിൽ പങ്കെടുത്തു. റോഡിന് ഇരുവശവും പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു. പുഷ്പാലങ്കൃതമായ തുറന്ന വാഹനത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, palakkad, പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ തുടങ്ങിയവരുണ്ടായിരുന്നു. ഇവർക്കൊപ്പമായിരുന്നു നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ചുള്ള മോഡിയുടെ കേരളത്തിലെ ആദ്യ റോഡ് ഷോയാണ് palakkad നടന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ചുള്ള മോദിയുടെ കേരളത്തിലെ ആദ്യ റോഡ് ഷോയാണ് palakkad നടന്നത്. അഞ്ച് വിളക്ക് മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരത്തിലായിരുന്നു റോഡ് ഷോ. മുപ്പത് മിനിറ്റായിരുന്നു road show. N D A വലിയ പ്രതീക്ഷയോടെ കാണുന്ന palakkad മണ്ഡലം സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് ഈ റോഡ് ഷോ ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. അതീവ സുരക്ഷയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള general secretary Prakash Javadekar, B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, palakkad, പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും ചേർന്ന് മോദിയെ palakkad സ്വീകരിച്ചു. റോഡ് ഷോയിൽ പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണാനായി കാത്തുനിന്ന ജനാവലി അദ്ദേഹത്തെ പുഷ്പവൃഷ്ടി നടത്തിയും വന്ദേമാതരം വിളിച്ചും സ്വീകരിച്ചു. അരമണിക്കൂറോളമാണ് റോഡ് ഷോ നടന്നത്. palakkad N D A സ്ഥാനാർത്ഥി C Krishnakumar, B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മലപ്പുറം സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യം, പൊന്നാനി സ്ഥാനാർത്ഥി അബ്ദുൽ സലാം തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പം റോഡ് ഷോയിൽ പങ്കുചേർന്നു. മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂടിലും ഉയർന്ന ആവേശത്തോടെയാണ് പ്രവർത്തകർ മോദിയെ സ്വീകരിച്ചത്. റോഡ് ഷോയ്ക്ക് ശേഷം പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് പോയി. അവിടെ സേലത്ത് നടക്കുന്ന പൊതുപരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കും.